ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഇതാ ശ്രീരാമൻ എന്ന ശബ്ദം സ്ത്രീകളും ബാലന്മാരും വൃദ്ധരും ഉച്ചരിച്ച മഹാനാദം ആകാശദേശത്തിൽ തട്ടി പ്രതിധ്വനിച്ചു. ആന, കുതിര, തേര് എന്നിവയിൽ നിന്ന് എല്ലാവരും മണ്ണിലിറങ്ങി ഊർധ്വമുഖരായി നിന്നു. വാനിൻ മധ്യത്തിൽ പൂർണ്ണചന്ദ്രനെ പോലെ ശ്രീരാമദേവന്റെ വദനബിംബം ഭരതൻ കണ്ടു അഞ്ജലി കൂപ്പി. പറഞ്ഞ സമയത്തു തന്നെ വന്നു ചേർന്ന അഗ്രജനെ അനുജൻ പുകഴ്ത്തി. കമലദളം പോലെ വിശാലലോചനനായ രഘുവീരൻ ബ്രഹ്മാവ് മനസാ നിർമ്മിച്ച ദിവ്യവിമാനത്തിൽ മറ്റൊരു ഇന്ദ്രൻ പോലെ പ്രശോഭിച്ചു. മേരുപർവ്വത ശിഖരത്തിൽ വാഴുന്ന ആദിത്യനെ എന്ന പോലെ പുഷ്പകസ്ഥിതനായ ദേവനെ ഭരതൻ താണുവണങ്ങി. ശ്രീരാമന്റെ അരുളപ്പാടു പ്രകാരം ആ ദിവ്യവിമാനം, ഹംസയുക്തമായ പുഷ്പകവിമാനം മഹാവേഗത്തിൽ മന്നിടത്തിലേക്ക് താഴ്ന്നു. ഭൂസ്പർശം എത്തിയപ്പോഴേക്കും ഭരതൻ ആ വാഹനത്തിലേക്ക് ഓടിക്കേറി. തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണുകഴിഞ്ഞു. അനേക വർഷങ്ങൾ കാണാതിരുന്ന അനുജനെ എഴുന്നേൽപ്പിച്ച രാഘവൻ സന്തോഷത്തോടെ മടിയിലിരുത്തി കെട്ടിപ്പിടിച്ചു. ലക്ഷ്മണന്റെ ദണ്ഡനമസ്കാരത്തെ സ്വീകരിച്ച് കണ്ണുനീരണിഞ്ഞ ഭരതൻ പേരുച്ചരിച്ച് സീതാദേവിയുടെ പാദങ്ങളിൽ ശിരസ് സമർപ്പിച്ചു. കൈകേയീനന്ദനൻ തുടർന്ന് സുഗ്രീവൻ, അംഗദൻ, ജാമ്പവാൻ, നീലൻ, ഋഷഭൻ, മൈന്ദൻ, ദ്വിവിദൻ, നളൻ, സുഷേണൻ, ശരഭൻ, ഗവാക്ഷൻ, ഗന്ധമാദനൻ, പനസൻ തുടങ്ങിയ വാനരപ്രമുഖന്മാരെ സാനന്ദം ആലിംഗനം ചെയ്തു. കപിവീരന്മാർ കാമരൂപികൾ ആയതിനാൽ എല്ലാവരും മനുഷ്യരൂപമാണ് അപ്പോൾ കൈക്കൊണ്ടിരുന്നത്. തേജസ്വിയെന്ന ധാർമ്മികാഗ്രസരനായ ഭരതൻ വീണ്ടും സുഗ്രീവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, വാനരേശ്വര, ഞങ്ങൾ നാലുപേരായിരുന്നു ഇതുവരെ സഹോദരന്മാരായിട്ട്. എന്നാൽ ഇന്നു മുതൽ അങ്ങ് അഞ്ചാമനായി തീർന്നിരിക്കുന്നു. സ്നേഹിക്കുന്നവനാരോ അവൻ ബന്ധുവാണ്. അരിയുടെ ലക്ഷണം ദ്രോഹിക്കലും. വിഭീഷണനെ സാദരം തഴുകിക്കൊണ്ട് ഭരതൻ തുടർന്നു, ലങ്കേശ്വര, ഞങ്ങളുടെ ഭാഗ്യം ദുഷ്കര കർമ്മങ്ങൾ അങ്ങയുടെ സഹായത്താൽ ചെയ്തു തീർത്തുവല്ലോ. ശത്രുഘ്നൻ ശ്രീരാമലക്ഷ്മണന്മാരെയും അതിവിനയത്തോടെ പേരുച്ചരിച്ചുകൊണ്ട് സീതാദേവിയുടെ തൃച്ചേവടികളെയും പ്രണമിച്ചു. ദുഃഖം കൊണ്ട് മെലിഞ്ഞ് ഒളിമങ്ങി നിൽക്കുന്ന കൗസല്യാദേവിയുടെ ചരണാരവിന്ദങ്ങളിൽ ശ്രീരാമചന്ദ്രൻ ദണ്ഡനമസ്കാരം ചെയ്തു. തുടർന്ന് സുമിത്രാദേവിയെയും യശസ്സാർന്ന കൈകേയിയെയും പുരോഹിതന്മാരെയും പ്രണമിച്ചു. കൗസല്യാനന്ദ വർദ്ധക മഹാബാഹോ സ്വാഗതം. കൈകൂപ്പിക്കൊണ്ട് പൗരപ്രമുഖന്മാരെല്ലാം ശ്രീരാമചന്ദ്രന്റെ ചുറ്റുമെത്തി. ആയിരമായിരം താമരപ്പൂമൊട്ടുകൾ പോലെ പ്രജകളുടെ പാണിയുഗളങ്ങൾ ദേവന്റെ നാലു പുറവും നിരന്നു.
ധർമ്മകോവിദനായ ഭരതൻ പൊന്നണി പാദുകങ്ങൾ എടുത്ത് ദേവന്റെ തൃച്ചേവടികളിൽ ചേർത്ത് തൊഴുതുകൊണ്ട്, പ്രഭോ, അയോധ്യ രാജ്യം ന്യാസമായി വെച്ചിരുന്നത് ഇതിലാണ്. നിന്തിരുവടിയുടെ മുമ്പിലിതാ സമർപ്പിക്കുന്നു. അടിയന്റെ ജന്മം ഇന്ന് സഫലമായി, അഭീഷ്ടങ്ങൾ നിറവേറി. അയോധ്യയുടെ ചക്രവർത്തിയായ അവിടുന്ന് ഈ നഗരത്തിലെത്തിയത് കാണുവാൻ ഈ കണ്ണുകൾക്ക് പുണ്യം സിദ്ധിച്ചുവല്ലോ. ഖജാനകളും നെല്ലറകളും സൈന്യങ്ങളും നിറഞ്ഞ നഗരിയെ സംരക്ഷിച്ചാലും അവിടുത്തെ അമേയ പ്രഭാവത്താൽ എല്ലാം പത്തിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. സഹോദര സ്നേഹവിവശനായ ഭരതന്റെ ഗദ്ഗദാക്ഷരങ്ങളോടുകൂടിയ വാക്കുകൾ കപിവീരന്മാരുടെയും ലങ്കാധിപന്റെയും നേത്രങ്ങളിൽ നിന്ന് ബാഷ്പം ഒഴുകിച്ചു. രഘുകുലനാഥൻ വിമാനത്തിൽ കയറി ഭരതനെ മടിയിലിരുത്തി. സർവപടകളും ആൾക്കാരും ഒന്നിച്ച് ഭരതൻ അധിവസിച്ചിരുന്ന ആശ്രമത്തിലിറങ്ങി. പർണശാലാദ്വാരത്തിൽ നിന്ന് ആ ശ്രേഷ്ഠ വിമാനത്തോട്, ദിവ്യവാഹനമേ, വൈശ്രവണനെ സേവിച്ചുകൊള്ളൂ, പോകാം, ഞാൻ അനുവാദം തരുന്നു. ശ്രീരാമദേവനാൽ അനുജ്ഞ നൽകപ്പെട്ട പുഷ്പകം സ്വയം ഉയർന്നു ഉത്തരദിക്കിലേക്ക് കുബേരപുരിയിലേക്ക് യാത്രയായി. രാവണ ചക്രവർത്തിയാൽ അപഹൃതമായ ആ വാഹനം അയോധ്യാധിപന്റെ ആജ്ഞയനുസരിച്ച് അളകാപുരിയിൽ സ്വാമിയുടെ മുമ്പിൽ എത്തിച്ചേർന്നു. അമരേന്ദ്രൻ ബൃഹസ്പതിയെ എന്ന പോലെ ആചാര്യപാദങ്ങളിൽ ശിരസു സമർപ്പിച്ച ശ്രീരാമചന്ദ്രൻ തുല്യസിംഹാസനത്തിൽ പുരോഹിതനെ ഇരുത്തി. അടുത്ത് താനും സമന്ദഹാസം ഇരുന്നരുളി. കൈകേയി ദേവിക്ക് ആനന്ദമേകുന്ന ആത്മജൻ ഭരതകുമാരൻ തലയ്ക്ക് മുകളിൽ കൈകൂപ്പി സത്യവിക്രാന്തനായ അഗ്രജനോട്, രഘുകുല വംശാലങ്കാരമായ ശ്രീരാമചന്ദ്രനോട് സവിനയം ഉണർത്തി, മഹാപ്രഭോ, എൻ്റെ അമ്മയെ ഏറ്റവുമധികം സന്തോഷിപ്പിച്ച് എനിക്കു നൽകിയ രാജ്യം അവിടുന്ന് തന്നതുപോലെ തന്നെ അങ്ങോട്ട് സമർപ്പിക്കുന്നു. നല്ല കരുത്തുള്ളൊരു കാള വലിച്ചുകൊണ്ടുപോകുന്ന വലിയ ഭാരത്തെ ഒരു പശുക്കുട്ടിക്ക് ചുമക്കുവാൻ സാധിക്കുമോ? ദേവാ, അവിടുത്തെ മുമ്പിൽ ചെറിയൊരു കുട്ടി മാത്രമാണ് ഈ ഞാൻ. അതിശക്തിയിലുള്ള പ്രവാഹത്താൽ പൊട്ടിപ്പൊളിഞ്ഞ ചിറയെപ്പോലെ ഓട്ട പെട്ടുന്ന രാജ്യത്തെ അശക്തനായൊരു നൃപന് നിലനിർത്തുവാൻ സാധിക്കുമോ? പരന്തപനായ ജ്യേഷ്ഠ, ഉത്തമ ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഉഗ്രാശ്വത്തെ വെറുമൊരു കഴുതയെപ്പോലെ, രാജഹംസത്തെ കാക്കയെപ്പോലെയാണ് അവിടുത്തെ ഈ ഞാൻ പിന്തുടർന്നാൽ. മണിമന്ദിരത്തിൻ്റെ മനോഹര ആരാമ മധ്യത്തിൽ നട്ടുവളർത്തിയ ഒരു മരം തടിയും കൊമ്പും കൊണ്ട് തഴച്ച് ആർക്കും കയറുവാൻ പറ്റാത്ത മട്ടിൽ വലുതായി പുഷ്പങ്ങളാൽ അലങ്കൃതമായിട്ടും ഒരൊറ്റക്കായും കാണിക്കാതെ പൂതൽ പിടിച്ച് നിൽക്കുന്നതായാൽ അത് നട്ടുണ്ടാക്കിയവന് ഉണ്ടാക്കുന്ന അനുഭവം എന്തായിരിക്കും? മഹാബാഹോ, ഈ ഉപമ അവിടുത്തേക്കാണെന്ന് മനസ്സിലാക്കണേ. ഭക്തരും ഭൃത്യരുമായ ഞങ്ങളെ മഹാരാജനായ അവിടുന്ന് ഭരിക്കാതിരുന്നാൽ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.